KSUവിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യറും നമുക്കൊപ്പം ചേരും. PM Arsho, PM ആർഷോയും SFIയും ഇടതുപക്ഷവും ഒക്കെ തുടർച്ചയായി പറയുന്നുണ്ടായിരുന്നു Pookkode ഇവിടെയുള്ള സിദ്ധാർത്ഥൻ്റെ മരണം എന്തുകൊണ്ടാണ് ഈ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് വന്നതിനു ശേഷം മാധ്യമങ്ങൾ ചർച്ചയാക്കാത്തത്? അതുകൊണ്ടാണ് ഇത് ചർച്ചയ്ക്ക് നമ്മൾ എടുത്തതും. കാരണം തീർച്ചയായും നിങ്ങളെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് മാധ്യമങ്ങളടക്കം ചർച്ച ചെയ്തൊരു വിഷയമായതുകൊണ്ടാണ്. ഇതിൽ ഹരിപ്രസാദ് കമ്മീഷൻ്റെ റിപ്പോർട്ടിൻ്റെ ഒരു ഭാഗമാണ് ഞാൻ നേരത്തെ വായിച്ചത്. ഇതിലെനിക്ക് മനസ്സിലാകാതെ പോകുന്നൊരു ഭാഗമുണ്ട്, അതിന് താങ്കളൊരു വിശദീകരണം നൽകണം. Therefore, the commission does not find that political activity in the campus is the main reason for the unfortunate incident. അതൊരു രാഷ്ട്രീയ കാരണമല്ല എന്നു തന്നെ പറയുന്നു. പക്ഷേ കുറ്റവാളികളായി പ്രതിചേർക്കപ്പെട്ടിരിക്കുന്നവർക്ക് SFIയുമായി അടുത്ത ബന്ധമുണ്ട് താനും. അതിൽ ഒന്നാം പ്രതിയടക്കം, രണ്ടാം പ്രതിയടക്കം, മൂന്നാം പ്രതിയടക്കം, നാലാം പ്രതിയടക്കം SFIയുടെ യൂണിറ്റ് ഭാരവാഹി, SFIയുടെ യൂണിയൻ ഭാരവാഹികൾ, ഇവരെല്ലാവരുമാണ് ഈ കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടതെന്ന് മാത്രമല്ല, മർദ്ദിച്ചിരിക്കുന്നത് തന്നെ SFIയുടെ തന്നെ ഭാരവാഹിയുടെ മുറിയിൽ വെച്ചുകൂടിയാണ്. അപ്പോൾ SFIക്ക് ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ കഴിയുന്നത് എങ്ങനെയാണ് PM Arsho?
ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നേരത്തെ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾക്കകത്ത് തിരുത്തുണ്ട്. ഒന്ന്, അരുൺ ഉൾപ്പെടെ സൂചിപ്പിച്ചു, ഇതിൽ ഭൂരിപക്ഷം പ്രതികളും SFIക്കാരായിരുന്നു എന്നുള്ളത് കൊണ്ട് SFIയുടെ നേരെ അലിഗേഷൻ ഉണ്ടായി എന്നുള്ളത് അത് തെറ്റായിട്ടുള്ള വാദമാണ്. 19ഓളം പ്രതികളിൽ 4 പേരാണ് SFIയുമായി ബന്ധപ്പെട്ട ആളുകളുണ്ടായിരുന്നത്. നിങ്ങൾ പറഞ്ഞതുപോലെ SFIയുടെ യൂണിറ്റ് ഭാരവാഹി ഉണ്ടായി, ഈ പറഞ്ഞ ക്യാമ്പസ് യൂണിയൻ്റെ ഭാരവാഹി ഉണ്ടായി, അടക്കം 4 പേരാണ് SFIയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ ആ കേസിനകത്തുണ്ടായിരുന്നത്. അതിൽ ബാക്കിയുള്ള പ്രതികളെ സംബന്ധിച്ച് വിവിധങ്ങളായ രാഷ്ട്രീയ പശ്ചാത്തലമുള്ള ആളുകൾ അതിലുണ്ടായി, ഒരു തരത്തിലുള്ള രാഷ്ട്രീയവുമില്ലാത്ത ആളുകൾ അതിലുണ്ടായി. ഇപ്പോൾ നേരത്തെ സംസാരിച്ച ആളുകൾ ഉൾപ്പെടെ ഇതൊരു രാഷ്ട്രീയപരമായ വിഷയമാണെന്ന് ഞങ്ങളെവിടെയും പറഞ്ഞില്ല, ഭൂരിപക്ഷം ആളുകൾ SFI ആയതുകൊണ്ട് ഞങ്ങൾ SFIക്കെതിരെ പറഞ്ഞതാണ് തുടങ്ങിയിട്ടുള്ള വാദമുഖങ്ങളൊക്കെ ഉന്നയിക്കുന്നതായി കണ്ടു. എന്നാൽ അങ്ങനെ ആയിരുന്നു നമ്മുടെ നാട്ടിൽ ചർച്ച നടന്നത്. SFI ആസൂത്രണം ചെയ്തു നടത്തിയ കൊലപാതകം എന്നതായിരുന്നു ഈ പറഞ്ഞ പ്രതിപക്ഷം ഉൾപ്പെടെ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇവിടെ സൃഷ്ടിച്ച നരേറ്റീവ്. അങ്ങനെ ആയിരുന്നില്ല. 4 പേരുണ്ടായിരുന്നു, ഞങ്ങൾ അഡ്മിറ്റ് ചെയ്താണ് ആ ആളുകളെ പുറത്താക്കി. അവർക്കൊരു തരത്തിലുമുള്ള സഹായം ഉണ്ടാകില്ല എന്ന SFI ഉറപ്പു പറഞ്ഞു എന്നുള്ളതിൻ്റെ അപ്പുറത്ത് അവർക്കെതിരെ ഏറ്റവും ശക്തമായിട്ടുള്ള നടപടി ഉണ്ടാകണം എന്നുള്ളതാണ് ഞങ്ങൾ എല്ലാ ഘട്ടത്തിലും സൂചിപ്പിച്ചത്. ആ ഘട്ടത്തിൽ പറഞ്ഞ നിരവധിയായ നുണകൾ, നിരവധിയായ കള്ളങ്ങൾ, ആ കള്ളങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ നമ്മുടെ മുൻപിൽ തുറന്നു വെക്കപ്പെടുകയാണ്. ഇപ്പോൾ ഈ ഇന്നലെയാണ്, അല്ല മിനിഞ്ഞാന്നാണ് ജുഡീഷ്യൽ അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ട് വന്നത്. അതിനും ആഴ്ചകൾക്ക് മുൻപ് CBI സമർപ്പിച്ച കുറ്റപത്രത്തിന്റെ വിശദാംശങ്ങൾ ആ കുറ്റപത്രം ഉൾപ്പെടെ പുറത്തേക്ക് വന്നു. ഇപ്പോൾ അതിൽ നിന്ന് വിഭിന്നമായിട്ട് ഇപ്പോൾ അതൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവർ നേരത്തെ പറഞ്ഞിരുന്ന ഓരോ വാദങ്ങളിൽ നിന്നും പുറകോട്ട് പോകുന്നുണ്ട്. നേരത്തെ ഞാൻ സിദ്ധാർത്ഥിൻ്റെ പിതാവ് പറഞ്ഞതിനെ ഖണ്ഡിക്കാനോ അല്ലെങ്കിൽ അദ്ദേഹത്തോട് വേറെ നിലയ്ക്കൊന്നുമല്ല. അപ്പോൾ അദ്ദേഹം നേരത്തെ സൂചിപ്പിച്ചു രാഷ്ട്രീയമായിട്ടുള്ള ഒരു അലിഗേഷൻ ഞാൻ ഉന്നയിച്ചിട്ടില്ല എന്നുള്ളത്. അദ്ദേഹം നിങ്ങൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളുടെ മുൻപിൽ വന്നു നിന്ന് ആവർത്തിച്ചു പറഞ്ഞതാണ്, എൻ്റെ അറിവോടുകൂടെ PM Arsho സംസ്ഥാന സെക്രട്ടറിയുടെ അറിവോടുകൂടിയാണ് ഈ കൊലപാതകം നടന്നിട്ടുള്ളത്. ഞാൻ ആ സർവകലാശാല ഹോസ്റ്റലിൽ നിരന്തരം വന്ന് താമസിക്കാറുണ്ടായിരുന്ന ആളാണ്. എൻ്റെ മകൻ എന്നോട് ഫോൺ വിളിക്കുമ്പോൾ പറയാറുണ്ട്, ആർഷോ ചേട്ടൻ അപ്പുറത്തെ റൂമിലുണ്ട് എന്ന് പറയാറുണ്ട്. ഞാനവിടെ പോയിട്ടില്ല.
ഞാൻ ആ ക്യാമ്പസിനകത്ത് ഈ വിഷയത്തിന് മുൻപ് പോയിട്ടില്ലാത്ത ഒരാളാണ്. അപ്പൊ ഈ നിലയ്ക്കൊക്കെയുള്ള അലിഗേഷൻ ഈ കൂട്ടരൊക്കെ ഉയർത്തിയിരുന്നു. ഇത് SFI ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ കൊലപാതകമാണെന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടി നേരത്തെ ഇനി ഇതിന് ശേഷം റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥൻ, റിട്ടയർഡ് SP, അദ്ദേഹം ഈ ചർച്ചയിൽ ഇപ്പോൾ പറയുന്നുണ്ടല്ലോ, അവിടെ സിദ്ധാർത്ഥ് ഡാൻസ് ചെയ്തതുമായി ബന്ധപ്പെട്ട്, സിദ്ധാർത്ഥ് പെൺകുട്ടികളോടൊപ്പം ഡാൻസ് ചെയ്തതുമായി ബന്ധപ്പെട്ട് അതിഷ്ടപ്പെടാതിരുന്ന ആളുകളാണ് സിദ്ധാർത്ഥിനെ ആക്രമിച്ചത്. എന്ത് വസ്തുതയുടെ അടിസ്ഥാനത്തിൽ? അദ്ദേഹം ഒരു ഉത്തരവാദിത്വപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നില്ലേ, ഇപ്പോൾ റിട്ടയർ ആയിരുന്നുണ്ടെങ്കിലും? എന്ത് വസ്തുതയുടെ അടിസ്ഥാനത്തിൽ? ഇനി പോട്ടെ, ഈ നിങ്ങളൊക്കെ സമരം ചെയ്തും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളുടെ അടക്കം ആവശ്യത്തിന്റെ ഭാഗമായി ഇവിടെ അന്വേഷണം നടത്തിയ CBI, ആ CBIയുടെ കുറ്റപത്രത്തിൽ എന്താണ് സിദ്ധാർത്ഥിനെ ആക്രമിക്കുന്നതിനുണ്ടായ മോട്ടീവ് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ആ മോട്ടീവ് എന്തായിരുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് ഞങ്ങളെവിടെയും ഇതിനു മുൻപ് പറഞ്ഞിട്ടില്ല. അത് പൊതുസമൂഹത്തിന് മുൻപിൽ ആദ്യം പറഞ്ഞ ഒരാൾ ഈ ചർച്ച നയിച്ചുകൊണ്ടിരിക്കുന്ന ഡോക്ടർ അരുൺകുമാറാണെന്ന് ആണ് എൻ്റെ ഓർമ്മ. ഈ വിഷയമുണ്ടായ ആദ്യത്തെ ദിവസം നിങ്ങളുടെ മീറ്റ് the editors പ്രോഗ്രാമിനകത്ത് അരുൺകുമാർ പറഞ്ഞിരുന്നു ഇതിൻ്റെ മോട്ടീവ് എന്താണെന്നുള്ളത്. CBIയുടെ കുറ്റപത്രത്തിനകത്തും പറയുന്നുണ്ട് വളരെ കൃത്യമായിട്ട് എന്തായിരുന്നു അതിൻ്റെ മോട്ടീവ് എന്നുള്ളതിനെ സംബന്ധിച്ച്. ഇനി ഇതൊന്നും അല്ലാതെ എവിടെ നിന്നാണ് വായുവിൽ നിന്ന് സുഭാഷ് ബാബു സാറിന് ഇതുപോലൊരു മോട്ടീവ് ലഭിക്കുന്നത്? പച്ചക്കള്ളല്ലേ വന്നിരുന്നു പറയുന്നത്. ഡാൻസ് കളിച്ചതിൻ്റെ പേരിൽ കുട്ടികൾ ആക്രമിച്ചതാണ്, അതായിരുന്നു മോട്ടീവ്. SFIക്ക് ഇഷ്ടപ്പെട്ടില്ല ഡാൻസ് കളിച്ചത്. ഇത് ഏത് വസ്തുതയുടെ ഏത് വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്നേ ഇങ്ങനെ ഇപ്പോൾ ഈ നിമിഷവും ഈ ഡോക്യുമെന്റ്സ് ഒക്കെ നമ്മുടെ മുൻപിൽ ഉള്ളപ്പോഴും നേരത്തെ ഇദ്ദേഹം പറയുന്നത് പോലുള്ള പച്ചക്കള്ളങ്ങൾ ഇവിടെ ഇപ്പോഴും ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുക. എന്തെല്ലാം പറഞ്ഞു, ഇപ്പോഴും പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് തല്ലിക്കൊന്നു കെട്ടിത്തൂക്കി SFI എന്നല്ലേ? എന്ത് വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ? പുറത്തു വന്നിട്ടുള്ള എല്ലാ റിപ്പോർട്ടുകളും, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഉൾപ്പെടെ CBI കുറ്റപത്രം ഉൾപ്പെടെയുള്ള എല്ലാ വിശദാംശങ്ങളും അത് ഒരാത്മഹത്യയാണെന്ന് പറഞ്ഞു വെക്കുമ്പോൾ അതല്ല SFI ആസൂത്രണം ചെയ്ത് നടത്തിയ കൊലപാതകമാണ് എന്ന് പൊതുസമൂഹത്തിന് മുൻപിൽ ഇത് സ്ഥാപിക്കുന്നതിന് വേണ്ടി ശ്രമമുണ്ടായി. ആ ശ്രമത്തിന്റെ തുടർച്ചയിൽ ഞാൻ പറഞ്ഞ മൗനം ഈ ഘട്ടത്തിലല്ല കേട്ടോ ഡോക്ടർ അരുൺ, ഈ ഘട്ടത്തിൽ മാത്രമല്ല. ഇപ്പോൾ ഈ CBI കുറ്റപത്രം പുറത്തു വന്നിട്ട് എത്രയോ ആഴ്ചകളായെന്നേ, ഒരു ഫ്ലാഷ് news പോലും എവിടെയും ഈ CBI കുറ്റപത്രത്തിനകത്ത് എന്താണ് പറഞ്ഞിട്ടുള്ളത്, എന്താണ് നമുക്കൊക്കെ അറിയണ്ടേ? ഈ നാട് മുഴുവൻ CBI വരണമെന്ന് ആഗ്രഹിച്ചിരുന്ന ആളുകളല്ലേ നമ്മളൊക്കെ. ആഴ്ചകളോളം ആഴ്ചകളോളം ഈ വിഷയത്തിന്റെ ഫോളോ അപ്പ് നടത്തിയിട്ടുള്ള ആളുകളല്ലേ?
അല്ലല്ല, അതിൽ പോലീസ് കണ്ടെത്തിയതിനപ്പുറമൊന്നും CBI കണ്ടെത്തിയിട്ടില്ല.
അങ്ങനെ ഫോളോ അപ്പ് നടത്തി വന്ന CBI അന്വേഷണം നടത്തി.
മാത്രവുമല്ല, പക്ഷേ പോലീസ് കണ്ടെത്തിയ പ്രതികൾ ആരെയും തന്നെ വെറുതെ വിട്ടിട്ടുമില്ല.
അതെ അതെ അപ്പൊ അതെ
അല്ല, ഒരു നിമിഷം, ഒരു നിമിഷം.
ഇല്ല, അതിലൊരു പ്രതിയും വെറുതെ വിടരുത് എന്നുള്ളതാണ്.
ശരി ശരി, തീർച്ചയായും തീർച്ചയായും.
മുഴുവൻ പ്രതികളും ശിക്ഷിക്കപ്പെടണം എന്നുള്ളതാണ്.
ഞാൻ ഈ വിഷയത്തിൻ്റെ വസ്തുത പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തിച്ചതാണ്. ഇത് ഏതെങ്കിലും ഒരു പാർട്ടിക്കോ SFI എന്ന സംഘടനയ്ക്കോ വേണ്ടി ആയിരുന്നില്ല ഞാൻ ആ വസ്തുതയെ അവിടെ വെളിപ്പെടുത്തിയത്. കാരണം നമുക്കറിയാവുന്ന വസ്തുത, പ്രത്യേകിച്ച് സിദ്ധാർത്ഥൻ്റെ മരണം സൃഷ്ടിച്ചിരിക്കുന്നൊരു മൂഡുണ്ട്. ആ മൂഡിനെതിരെയാണ് സംസാരിക്കുന്നത് പോലും എനിക്കറിയാമായിരുന്നു. പക്ഷേ ആ വസ്തുത പറയേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ആദ്യ ദിവസം തന്നെ യഥാർത്ഥത്തിൽ സംഭവിച്ചതൊരു നോൺ പൊളിറ്റിക്കലായുള്ള ഒരു ഇഷ്യൂ ആണ് അവിടെ സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളത് ഞാൻ കൃത്യമായും വ്യക്തമായും പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. പക്ഷേ അവിടെ മാത്രമാണ് SFIക്ക് ഏതെങ്കിലും തരത്തിൽ പഴുത് കണ്ടെത്താൻ കഴിയുക? കാരണം ഇതിൽ SFI ഇദ്ദേഹത്തെ രാഷ്ട്രീയമായി അധിക്ഷേപിക്കുകയോ രാഷ്ട്രീയമായൊരു ഏറ്റുമുട്ടൽ നടത്തി വധിക്കുകയോ ആയിരുന്നില്ല, അങ്ങനെ ഒരു കൊലപാതകമായിരിക്കാനുള്ള സാധ്യതയുമില്ല എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ അവിടെ മറ്റൊരു സാഹചര്യം SFI ഉണ്ടാക്കി. അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനെക്കുറിച്ച് കമ്മീഷൻ പറയുന്നുണ്ട്. അതാണ് ആർഷോ, ആ ചോദ്യം ഇതാണ്. എന്താണ്? Nonetheless, political activism in the campus, that too by one organization with the strength of external support, could be a reason to downplay the gravity of the offense. ഈ കുറ്റകൃത്യത്തിൻ്റെ ഗൗരവം കുറച്ചു കാട്ടുന്നതിനും and to provide help to accused persons, കുറ്റാരോപിതരായ വ്യക്തികൾക്ക് സഹായം നൽകുന്നതിനും ഈ സംഘടന, രാഷ്ട്രീയ പ്രാധാന്യമുള്ള രാഷ്ട്രീയ അപ്രമാദിത്വമുള്ള ഒരു സംഘടനയ്ക്ക് പുറത്തു നിന്നുള്ള സഹായം കിട്ടി. അതേത് സംഘടനയാണ്?
SFIയെ സംബന്ധിച്ച് ഈ വിഷയത്തിനകത്ത് ഇത് മൂടിവെക്കേണ്ടുന്നതോ അല്ലെങ്കിൽ ഇതിനകത്ത് ആരെയും സംരക്ഷിച്ച് നിർത്തേണ്ടുന്നതോ ആയിട്ടുള്ള ഒരാവശ്യമില്ല. ഞങ്ങളത് ചെയ്തിട്ടുമില്ല. ഒരാളുടെയും സഹായം ഇതുമായി ബന്ധപ്പെട്ട് SFI ആവശ്യപ്പെട്ടിട്ടില്ല. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിപ്പോൾ ഈ നിങ്ങൾ ഈ പറഞ്ഞ് സൂചിപ്പിച്ച ഒരു വാചകം, ആ വാചകത്തെ സാധൂകരിക്കുന്നതിന് വേണ്ടിയുള്ള എന്തെങ്കിലും വിവരങ്ങൾ ഈ പറഞ്ഞ അന്വേഷണം നടത്തിയ ഒരാളും ഞങ്ങളോട് അനുഭവമുള്ള ഞങ്ങളോട് എന്തെങ്കിലും
ഉണ്ട്. മജിസ്ട്രേറ്റിന്റെ വസതിക്ക് മുന്നിൽ ഈ പറയുന്ന പ്രതികളുടെ ജാമ്യത്തിനു വേണ്ടി ഹാജരാകുന്നത്, അവിടെ എത്തി നിൽക്കുന്നത് പാർട്ടിയുടെ സമുന്നതനായൊരു നേതാവാണ്, മുൻ MLA ആണ്. ഇവർ കുറ്റാരോപിതരാണെങ്കിൽ, ഇവരാണ് ഇതിൻ്റെ കുറ്റവാളികളെങ്കിൽ പിന്നീട് എന്തിനാണ് പാർട്ടി അവരെ സംരക്ഷിക്കാൻ വേണ്ടി മജിസ്ട്രേറ്റിന്റെ വീട്ടിലേക്ക് പോകുന്നത്?
ഒന്ന്, ഇതുമായി ബന്ധപ്പെട്ട് ആ വിഷയം ഉയർന്നു വന്ന ഘട്ടത്തിൽ തന്നെ മുൻ MLA ആയിട്ടുള്ള CPIM നേതാവ് മാധ്യമങ്ങൾ ചോദിച്ച ഘട്ടത്തിൽ എന്തിന് അദ്ദേഹം അവിടെ പോയി എന്നുള്ളതിനെ സംബന്ധിച്ച് വിശദമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൽ എൻ്റെ ഓർമ്മ, അദ്ദേഹം അന്ന് വിശദമാക്കിയത് അല്ലെങ്കിൽ അന്ന് അദ്ദേഹം അവിടെ പോയത് ഇതിൻ്റെ തുടർച്ചയിൽ ഈ പറഞ്ഞ വിഷയത്തിൻ്റെ തുടർച്ചയിൽ ഹോസ്റ്റലിനകത്ത് പലയാവർത്തി അതിക്രമിച്ചു കയറിയ പോലീസ് ഉദ്യോഗസ്ഥർ പല ഘട്ടത്തിലും ഇതുമായി ഒരു ബന്ധവുമില്ലാത്ത വിദ്യാർത്ഥികളെ ആവർത്തിച്ച് ഹറാസ് ചെയ്യുന്ന നിലയുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നതിന് വേണ്ടി പലയാവർത്തി DYSPയെ ബന്ധപ്പെടുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തെ ലഭ്യമാവാതിരിക്കുകയും DYSP ഓഫീസിൽ ചെല്ലുന്ന ഘട്ടത്തിൽ അദ്ദേഹം ഇവിടെയില്ല.
പിണറായി വിജയൻ ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്ന കേരളത്തിലോ? ആർഷോ, നമ്മുടെ ചർച്ചയുടെ ആദ്യഘട്ടത്തിൽ SFIക്ക് ഇതുമായി രാഷ്ട്രീയ ബന്ധമില്ല എന്നത് വസ്തുതാപരമായി തെളിഞ്ഞൊരു സാഹചര്യത്തിലാണ് നമ്മൾ സംസാരിക്കുന്നത്.
അല്ല, ഞാൻ പറഞ്ഞത് അല്ല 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 യെസ്
പക്ഷേ അതിനുശേഷം നടന്ന സംഭവങ്ങളിൽ SFIയുടെയും CPMന്റെയും രാഷ്ട്രീയമായിട്ടുള്ള സ്വാധീനം ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്.
അല്ല, ഞാൻ അതെ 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 ഞാൻ പറഞ്ഞത്.
അതാർക്കാണ് അറിയാത്തത്? അതിനെ നമ്മൾ ന്യായീകരിക്കുന്നത് എന്തിനാണ്?